ഓൺലൈൻ ഗെയിം കളിക്കുന്നതിന് വിലക്കിയതിനെ തുടർന്ന് 3 സഹോദരിമാർ ഫ്ലാറ്റിൽ നിന്ന് ഒരുമിച്ച് ഫ്ലാറ്റിൽ നിന്ന് ചാടി മരിച്ച്, കൗമാരപ്രായക്കാരായ 3 പെൺകുട്ടികൾ. ഈ ഒരു വാർത്ത സോഷ്യൽ മീഡിയ വഴി കുറച്ച് മുതിർന്ന വ്യക്തികളെങ്കിലും കണ്ടിട്ടുണ്ടാവണം. കുട്ടികൾ അത് ശ്രദ്ധിച്ചില്ലെങ്കിലും നമ്മളുടെ കുഞ്ഞുങ്ങളുടെ പ്രായമൊക്കെ ആയതുകൊണ്ട് തന്നെ മുതിർന്നവർ അതൊന്ന് ശ്രദ്ധിക്കാൻ വഴിയുണ്ട്. പ്രത്യേകിച്ചും ഓൺലൈൻ ഗെയിം വിലക്കിയതിനെ തുടർന്നാണ്. അപ്പോൾ നമ്മൾ ടെക്നോളജി മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മക്കളോട് നമ്മൾ പിറകോട്ട് വലിച്ചാൽ അവരുടെ ആ ഒരു ഏജ് ഗ്രൂപ്പിൽ ശരിയേത് തെറ്റേത് എന്നൊന്നും അറിയാത്തൊരു ഏജ് ഗ്രൂപ്പിൽ നമ്മളവരുടെ ശത്രുക്കളാകും എന്നല്ലാതെ അതിനകത്തിൽ പ്രത്യേകിച്ച് ഗുണം ഉണ്ടാവില്ല. ആ ഒരു സമയത്ത് അവർ കൂടുതൽ കള്ളത്തരങ്ങൾ കാണിക്കാനുള്ളൊരു അവസരങ്ങളായിട്ട് നമ്മുടെ വിലക്കുകളെ യൂസ് ചെയ്യും. അപ്പം ഇത് ഒരു പേരൻറ്റിങ്ങിനൊരു സിലബസ് ഇല്ല ഫസ്റ്റ് ഓഫ് ഓൾ. അപ്പം നമ്മൾ ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ പഴയ തലമുറയുടെ സിലബസ് അനുസരിച്ച് വാർത്തെടുക്കാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെന്ന് പറയുന്നത് നാളത്തെ ഭാവി പൗരന്മാരാണ്. അപ്പോൾ അവരെ വാർത്തെടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ലോജിക് ഉപയോഗിക്കണം. അപ്പോൾ ഞാനൊരു സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൾ, ഒരു മാനേജ്മെൻറ്റ് സ്കൂളിലെ പ്രിൻസിപ്പൽ ശശി സാറെന്നാണ് പേര്. സാറ് ഒരു ടെററാണ്. ഞാൻ ആ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ സാറാണ് പ്രിൻസിപ്പള്. സാറിനെ കുറിച്ചിട്ട് ഒന്നും അറിയാതാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. ജോയിൻ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ, സാറ് ഭയങ്കര ടെററാണ്. കുട്ടികളൊക്കെ അടി നിരോധിക്കുന്നതിന് മുമ്പുള്ള കാലത്തെ കുഞ്ഞുങ്ങൾക്ക് ഒരു പക്ഷേ സാറിൻ്റെ കയ്യിൽ നിന്ന് നല്ല രീതിയിൽ പണിഷ്മെൻ്റൊക്കെ കിട്ടിയിട്ടുണ്ടാവും. യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ സാറ് കുട്ടികളെ ശിക്ഷിക്കുകയും ഈ രക്ഷിക്കുന്ന കൈകൾക്കേ ശിക്ഷിക്കാൻ അവകാശമുള്ളൂ എന്ന് പറയുന്നത് പാരൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ടീച്ചേഴ്സിൻ്റെ കാര്യത്തിലും അത് അച്ചിട്ടതാണ്. സാറ് ശിക്ഷിക്കുകയും അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു ഫീഡ്ബാക്ക്. അപ്പം ഞാനവിടെ കൗൺസിലറായിട്ട് ചെല്ലുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഒരു ട്രെയിനി പീരീഡിൽ ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിൽ നിന്നോ ഒരു കുട്ടികളെ കുറിച്ചിട്ട് കിട്ടാത്ത പല കാര്യങ്ങളും സാറിൻ്റെ അടുത്തൊരു 10 മിനിറ്റ് സംസാരിച്ചാൽ കിട്ടും. സാറ് ഇരിക്കില്ല, റൂമിലിരിക്കില്ല, സാറിങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ആ ഫുൾ ക്യാമ്പസ് സാറ് നടന്നുകൊണ്ടിരിക്കും. സാറിൻ്റെ റൂമിൽ സാറ് ഇരിക്കില്ല. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ സാറ് നടക്കുമ്പോൾ ഒരു പാരൻറ്റും കുട്ടിയും കൂടെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നു സാറിനെ കാണാൻ. സാറ് അവിടെ നിന്ന് സംസാരിക്കുന്നില്ല. അപ്പം ഞാനും സാറിൻ്റെ പിറകെ എനിക്കൊരു കാര്യം പറയണം, അപ്പം ഞാനും സാറിൻ്റെ പിറകെ നടക്കുകയാണ് അത് സംസാരിക്കാൻ. അപ്പം ആ കുട്ടിയുടെ അമ്മ ഇങ്ങനെ പറയുന്നു, ഹിന്ദിക്കാണ് സാർ മാർക്ക് വളരെയധികം കുറവ്, ഹിന്ദി ഒരു വിധത്തിൽ അവൾക്ക് പറ്റുന്നില്ല. അപ്പോൾ സാറിങ്ങനെ നടന്നു പോകുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ കുട്ടിയെടുത്ത് പറയുന്നു, ഹിന്ദി സീരിയൽ കാണടേ. അപ്പോൾ സാറെങ്ങനെ എടേന്ന് വിളിച്ചത്, ഞങ്ങൾ കൊല്ലംകാരുടെ ഒരു ഭാഷയുണ്ടല്ലോ. അപ്പോൾ സാറ് ഹിന്ദി സീരിയൽ കാണടേ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോയി. അത് ഞാനപ്പോൾ ഇങ്ങനെ ആലോചിച്ചു, സാറിനെ പോലെ ഒരു ടെറർ ഒരു കുട്ടിയെടുത്ത് ഹിന്ദി സീരിയൽ കാണാൻ പറയുന്നു. അത് എനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ എൻ്റെ മകൾക്ക് ഹിന്ദി ബുദ്ധിമുട്ട്. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, മോളൊരു കാര്യം ചെയ്യ്, ഹിന്ദി സീരിയൽ കാണാൻ പറഞ്ഞു. ഞാൻ പറയാനുള്ള ധൈര്യം എനിക്ക്, കാരണം എനിക്ക് എൻ്റെ കുറവുകൾ മാത്രം, ഞാനിതൊരു പരാതിയും പരിഭവമായിട്ട് പറയല്ല കേട്ടോ, ആരും അങ്ങനെ വിചാരിക്കരുത്. എൻ്റെ വ്യക്തിത്വത്തിൻ്റെ അപൂർണതയെക്കുറിച്ച് ഞാൻ പറയുകയാണ്. ആയിരുന്ന കുറച്ച് കാലങ്ങൾ ആണ് ഇങ്ങനെ ഇങ്ങനെ പോവുമല്ലോ, നമ്മളെവിടെ പെർഫെക്റ്റ് ആവുന്നത്. അപ്പം എൻ്റെ കുറവുകളെക്കുറിച്ച് മാത്രം ബോധ്യമുണ്ടായിരുന്നൊരു ഞാനുണ്ട്. അപ്പം അമ്മയായപ്പോഴും എനിക്കതൊരു പേടിയാണ്, ഞാൻ വളർത്തുന്ന കുട്ടിക്ക് എന്തെങ്കിലും പിന്നെ ഡിഫക്ട്സ് പേഴ്സണാലിറ്റിയിൽ ഉണ്ടാവുമോ, ഞാനാണ് വളർത്തുന്നത്, അപ്പം ഞാനൊരു പെർഫെക്റ്റ് അമ്മയാവോ, ഇങ്ങനെയൊക്കെയുള്ള സങ്കടങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്. പക്ഷേ ഒരു കാര്യം എനിക്ക് പ്രപഞ്ചത്തോട് നന്ദിയുണ്ട്, ഞാൻ ആഗ്രഹിച്ച് കൊണ്ടുവന്നൊരു കുഞ്ഞായിരുന്നു അവൾ. കാരണം ഒരു മോള് എന്നുള്ളൊരു പ്രാർത്ഥനയിൽ എൻ്റെ വയറ്റിൽ ജനിച്ചതാണ് അവൾ. അപ്പം personality develops from the mother's womb എന്ന് പറയില്ലേ, പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുന്നത് സത്യത്തിൽ ശരിക്കും എൻ്റെ ഒരു വിശ്വാസമാണ്, അത് സത്യമാണ്, അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മുതിർന്ന കുട്ടികളുടെ കൗൺസിലിംഗ് വരുമ്പോൾ അമ്മായിമ്മയും അമ്മയൊക്കെ വന്ന് പറയും, അവൾക്ക് ഗർഭം ധരിക്കാൻ വയ്യ, ഇപ്പോൾ അവൾക്ക് സമയം വേണമെന്നാണ് പറയുന്നത്, മാഡം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നു പറയുമ്പോൾ ഒക്കെ ഞാൻ പറയും, ഞാൻ ഇതിൽ ഇടപെടില്ല, നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും കൗൺസിലർ അടുത്ത് കൊണ്ടുപോകാം. അമ്മ ആഗ്രഹിച്ച് ഭൂമിയിലോട്ടെത്തുന്ന കുഞ്ഞിനാണ്, അങ്ങനെ വന്നാലേ ആ ഒരു റാപ്പോ, അമ്മയും കുഞ്ഞുമായിട്ടുള്ള റാപ്പോ കറക്റ്റായിട്ട് വരൂ. ആ കുഞ്ഞിൻ്റെ പേഴ്സണാലിറ്റിയും അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഞാൻ അറിഞ്ഞോ അറിയാതെയോ എന്തോ ആയാലും ഈ ഒരു തിയറിയൊന്നും ബേസ് ചെയ്തല്ല, പക്ഷേ വളരെ ശക്തമായിട്ട് എനിക്കൊരു മകള് വേണം, മകള് വേണം, മകൻ എന്നൊരു, എനിക്ക് ആൺകുട്ടികളോട് ഒരു വിരോധവുമില്ല, പക്ഷേ എനിക്കൊരു മോള് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ആഗ്രഹിച്ച് കിട്ടിയൊരു കുഞ്ഞാണ്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് വളർത്തുമ്പോൾ ഒരുപാട് ആശങ്കകളും ആദിയും ഒക്കെ ഉണ്ട്. കാരണം എൻ്റെ ഒരുപാട് എന്താ പറയുക, ഡ്രോബാക്സ് മാത്രമേ എനിക്ക് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ, ഫ്ലോസ് മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. ഞാൻ തമാശയായിട്ട് പലപ്പോഴും പറയാറുണ്ട്, രാജീവ് ഗാന്ധിയെ കൊന്നതും ബാബറി മസ്ജിദ് പൊളിച്ചതും ഒഴിച്ച് ബാക്കി ഈ ലോകത്തുള്ള എല്ലാ സംഭവങ്ങളുടെയും ഉത്തരവാദി ഞാനാണെന്ന് വിശ്വസിച്ച് കഴിയുന്നൊരു കാലം. അതിനാരും കുറ്റം പറയാൻ പറ്റില്ല, ഞാനായിട്ട് എൻ്റെ ലൈഫിൽ കൊണ്ടുവച്ചൊരു പ്രതിസന്ധികളാണ്.
അപ്പം ആ ഞാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത് സീരിയൽ കാണാൻ. ഒപ്പം അതിനകത്തിൽ ഉണ്ടാകുന്ന പുകിലൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. കുട്ടിയെ ഇരുത്തി പഠിപ്പിക്കുന്നില്ല, അതിൻ്റെ കൂട്ടത്തിൽ അവളോട് പറഞ്ഞിരിക്കുകയാണ് സീരിയലും കൂടെ കാണാൻ. അപ്പോൾ ഒരു രക്ഷയില്ല, ഇങ്ങനെ കൊച്ചിനെ വഷളാക്കാനായിട്ടൊരു തള്ള. ഇതിങ്ങനെ ഞാൻ റിപ്പീറ്റഡായിട്ട് കേൾക്കുന്നെങ്കിലും അവൾ സീരിയൽ കാണക്കം തുടർന്നു. ഞാൻ ഒരിക്കലും അത് റെസ്ട്രിക്റ്റ് ചെയ്തതുമില്ല. കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞു. അവൾ കാണുന്ന സീരിയൽ എന്താണെന്ന് എനിക്കറിയാം, കാരണം എൻ്റെ മൊബൈലിൽ നിന്നാണ് അവൾ കാണുന്നത്. പിന്നെ കുറേ വളർന്നപ്പോൾ ഞാൻ പറഞ്ഞിടെ, ഇയാൾ പ്രണയ പുസ്തകങ്ങളൊക്കെ വായിക്കേ, ഇംഗ്ലീഷ്, നമ്മൾ മലയാളം എന്തായാലും നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നീ വായിക്കേ. അപ്പോൾ എനിക്ക് മനസ്സിലായി ആൾക്ക് വായന ഇഷ്ടമല്ല, അപ്പോൾ താല്പര്യമില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ ഇംഗ്ലീഷ് മൂവീസ് കാണുക. അപ്പം ഞാൻ പറഞ്ഞു, ഇംഗ്ലീഷ് മൂവീസ് കാണുമ്പോൾ അതിനകത്ത് പലതരം ഉമ്മകളൊക്കെ ഉണ്ടാവും, പിന്നെ അതൊക്കെ ഇന്ന ഇന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് അന്നേരം നമ്മളുടെ ഉള്ളിൽ വരും. അതൊക്കെ ഒരു ചെറിയ ടീനേജിന് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എഡ്യൂക്കേഷനായിട്ട് ഞാൻ കൊടുത്തു. പക്ഷേ ഇംഗ്ലീഷ് മൂവി കാണണം നീ, ഹിന്ദിയും കാണണം, ഇംഗ്ലീഷും കാണണം, എത്രത്തോളം അതർ ലാംഗ്വേജസ് നിനക്ക് കാണാൻ പറ്റുന്നു അത്രത്തോളം കാണാൻ പറഞ്ഞു. അപ്പം ഒരു കുട്ടിയെടുത്ത്, എൻ്റെ മകളായതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഇപ്പം ഞാനൊരു ക്ലാസ്സിനെ അഡ്രസ്സ് ചെയ്ത് പറയുകയാണ്. പണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പറയുമായിരുന്നു, പക്ഷെ അന്ന് ഒരു അധ്യാപിക, എൻ്റെ ഈ ഫ്രീലാൻസിങ്ങിൻ്റെ അവസാന ഘട്ടമൊക്കെ ആയപ്പോൾ ഒരു അധ്യാപിക എന്നോട് പറഞ്ഞു, അവസാനം പിള്ളേർ പണി തരും അപ്പം മനസ്സിലാവുമെന്ന് പറഞ്ഞു. പിള്ളേർ പണിയായിട്ട് അങ്ങനെ തന്നതല്ല, പക്ഷേ ഞാൻ മനസ്സിലാക്കി അവർക്കും ഈ പറഞ്ഞ കണക്ക് ചില പക്വത കുറവുകൾ, അതാണല്ലോ കുഞ്ഞുങ്ങളെ, അതുകൊണ്ടാണല്ലോ കുഞ്ഞുങ്ങളെന്ന് വിളിക്കുന്നത്. അവർക്ക് നമ്മളെപ്പോലെ നമ്മുടെ തന്നെ ഡിസിഷൻസ് തെറ്റുന്നത്. പിന്നെ കുട്ടികളുടെ കാര്യം പറയണോ? അപ്പം അല്ലേ പിന്നെ അവരെ കുട്ടികളെന്ന് വിളിക്കണ്ട, കുഞ്ഞുങ്ങളെന്ന് വിളിക്കണ്ട. അപ്പം ഞാൻ പറയുന്ന വാക്കുകളൊക്കെ വളരെ ശ്രദ്ധിച്ച് പേരൻസിൻ്റെ മുമ്പിൽ വെച്ച് കൊടുക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, പേരൻസിൻ്റെ മുമ്പിലല്ലാതെ അവരെ സ്വാന്തനിപ്പിക്കേണ്ട കാര്യങ്ങളുണ്ട്. അത് ഞാൻ വളരെ കെയർഫുള്ളാണ്, ഇപ്പം ഒത്തിരി കെയർഫുള്ളാണ്. എൻ്റെ മകളാണ്, എൻ്റെ മകളോട് ഞാൻ മാത്രമാണ് റെസ്പോൺസിബിൾ. പക്ഷേ അന്യൊരു കുട്ടിയെടുത്ത് നമ്മൾ എന്ത് പറയുന്നതിനും അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട് പോലും അവരുടെ പേരൻസിന് താല്പര്യമില്ലെങ്കിൽ അവിടെ കട്ട് ചെയ്യണം. കാരണം അത് അവരുടെ ഒരു ലോകമാണ്. നമുക്കവിടെ എന്താ പറയുക, സ്ട്രേഞ്ചേഴ്സാണ് നമ്മൾ. പോലെ എന്ന് പറഞ്ഞാൽ പോലെ തന്നെയാണ്, അവിടെ നമുക്കൊന്നും മാറ്റിമറിക്കാൻ പറ്റില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അതിൻ്റെ ഒരു ചെറിയ എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരമ്മ ഒരു കുട്ടിയും കൊണ്ടുവന്നു. ആ കുട്ടി മെഡിസിൻ എടുക്കുന്നുണ്ട്, സൈക്കാട്രിക് മെഡിസിൻ എടുക്കുന്നുണ്ട്. അപ്പം അവരുടെ പ്രശ്നം, ഈ കുട്ടി മെഡിസിൻ എടുക്കുന്നുണ്ട്, അതുപോലെ സ്കൂളിൽ പോകാനും ബുദ്ധിമുട്ടാണ്, +1 +2 പഠിക്കുകയാണ്. അപ്പം മെഡിസിൻ എടുക്കുന്നത് തന്നെ ഞാൻ അത് അവർക്ക് നിർത്തണം, അതിനാണല്ലോ കൗൺസിലിങ്ങിന് കൊണ്ടുവരുന്നത്. ഞാൻ പറഞ്ഞത് നിർത്തരുത്. അങ്ങനെ പലപ്പോഴും പറയാറുണ്ട്, കൗൺസിലിംഗ് എടുക്കേണ്ട കാര്യങ്ങളുണ്ട്, എടുത്തുകൂടാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ എത്തിക്സ് പാലിച്ചില്ലെങ്കിൽ നമുക്ക് കൗൺസിലേഴ്സിൻ്റെ അടുത്ത് ഇതാരെങ്കിലും കാണുന്നെങ്കിൽ ഒരു റിക്വസ്റ്റാണ്, നമ്മുടെ എത്തിക്സ് പാലിച്ചില്ലെങ്കിൽ നമുക്കവിടെ നിലനിൽപ്പില്ല. പെർഫെക്റ്റ് കൗൺസിലറൊന്നും ആവാൻ ആർക്കും പറ്റത്തില്ല, എല്ലാവർക്കും ഫ്ലോസ് ഉണ്ടാവും. പക്ഷേ എത്തിക്സ് പാലിച്ചാൽ നമുക്ക് ഇതൊരു ഡിവൈൻ പ്രൊഫഷനായിട്ട്, നമ്മുടെ പ്രൊഫഷനായിട്ട് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നല്ല രീതിയിൽ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നല്ലോ, അങ്ങനെ ആ കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ മെഡിസിൻ കൊടുത്തേ പറ്റൂന്ന് പറഞ്ഞപ്പോൾ അതവർ അക്സെപ്റ്റ് ചെയ്തു. ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി മെഡിസിൻ മാറ്റി, അതിന് മുമ്പ് കൊടുത്ത മെഡിസിൻസ് നിർത്താനാണല്ലോ എൻ്റെ അടുത്ത് കൊണ്ടുവന്നത്, അത് മാറ്റി വേറെ എന്തൊക്കെയൊക്കെ ആക്കി ഡോക്ടർ തിരിച്ചു വിട്ടു. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മുടങ്ങരുത്, കൗൺസിലിംഗ് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ഓക്കെ ആവുന്ന സമയത്ത്. അപ്പം ഈ മെഡിസിൻ കൊടുത്തതിൻ്റെ പിറ്റേ ദിവസം ഈ കുട്ടി രാവിലെ എന്നെ വിളിച്ചു, ഭയങ്കര കരച്ചിൽ, മാം എനിക്ക് ഭയങ്കര ക്ഷീണം, എനിക്ക് വയ്യ മാം, സ്കൂളിൽ പോകാൻ വയ്യ. +1 +2 ആണ് ആ കുട്ടി, +1 +2 ആണ്. അപ്പം ഞാൻ എൻ്റെ അമ്മയടുത്ത് പറഞ്ഞു, ഇന്നത്തെ ദിവസം വിടണ്ടാന്ന് വെച്ചൂടെ, കാരണം ഡ്രൗസിനെസ് കാണും ചില മെഡിസിൻ, അതുമായിട്ട് അവളൊന്ന് പൊരുത്തപ്പെടട്ടെ. ഞാൻ പറഞ്ഞു വൈകുന്നേരം നിങ്ങൾ ഡോക്ടറിനെ പോയി കാണ്, എന്നിട്ട് പറ ഇങ്ങനെ ഡ്രൗസിനെസ് ഉണ്ട് എന്ന് പറ, അപ്പോൾ ഡോക്ടർ അത് മാറ്റിത്തരും. കുട്ടികൾക്ക് സാധാരണ കൊതി കൊടുക്കുമ്പോൾ ഡോക്ടേഴ്സ് അങ്ങനെ ഡ്രൗസിനെസ് ഉള്ള കൊടുക്കില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ പോലും അത് മാറ്റിത്തരും. അപ്പം ചിലപ്പം അവളുടെ ബോഡിയുമായിട്ട് അത് ഓക്കെ ആവുന്നില്ലായിരിക്കാം. അപ്പം ഏത് സൈക്കാട്രിസ്റ്റ് ആണെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് മെഡിസിൻ കൊടുക്കുമ്പോൾ അവർ വളരെയധികം ശ്രദ്ധിച്ചേ കൊടുക്കത്തുള്ളൂ. അപ്പം ഇതിലെന്തെങ്കിലും അവൾക്ക് ചെറിയ അംശം പോലും അവൾക്ക് ഡ്രൗസിനെസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മാറ്റി തരാമല്ലോ. അപ്പം ഇന്നത്തെ ഒരു ദിവസം അവളെ വിടണ്ട. അപ്പോൾ അവർ എൻ്റെ അടുത്ത് പറഞ്ഞു, മാമിനെ അവൾ കുപ്പിയിലാക്കി. ഇങ്ങനത്തെ ഒരു പിന്നെ കൊച്ചിനെ ഞങ്ങൾ കൊണ്ടുവന്നത് അവൾ ഇതൊന്ന് പറഞ്ഞ് മനസ്സിലായി. അപ്പം മാമിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഓക്കെ മെഡിസിൻ കൊടുക്കാമെന്ന് ഞങ്ങൾ സമ്മതിച്ചു. പക്ഷേ അവൾ ഈ പറഞ്ഞ ഇതും മാം അങ്ങ് സമ്മതിക്കാന്ന് വെച്ചാൽ കഷ്ടമാണ്. മാമിനെ അവൾ കുപ്പിയിലാക്കി. ഞാൻ പറഞ്ഞു ശരി, നിങ്ങൾ വേറെ ആരുടെടുത്തെങ്കിലും കൊണ്ടുപോ. കാരണം പിന്നെ ആ കുട്ടിയുടെ ലൈഫിൽ എനിക്ക് റോളില്ല. എനിക്കവിടെ എനിക്ക് ഇടിച്ചു കയറി ആ കുട്ടിയെ രക്ഷിക്കേണ്ട കടമ എനിക്കില്ല. കാരണം പേരൻസാണ് അതിനെൻ്റെ കൂടെ നിൽക്കേണ്ടത് ഹെൽപ്പിന്. ഒരു പേരൻ്റ് അവിടെ എതിര് നിന്നാൽ പിന്നെ എനിക്ക് അവിടെ റോളില്ല. അങ്ങനെ അതിര് കവിഞ്ഞ് ഞാൻ ചെന്നാൽ എനിക്ക് പണി കിട്ടുമെന്ന് ഞാൻ അറിഞ്ഞിട്ടുമുണ്ട്. അപ്പം അതുകൊണ്ട് അത് ശരിയല്ല. അതെൻ്റെ അതിര് അവരുടെ നോ കഴിഞ്ഞ് മറികടന്ന് ഞാൻ ചെല്ലുന്നത് എൻ്റെ തെറ്റായ നീക്കം തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, പിന്നെ കുട്ടിയുടെ അടുത്ത് സംസാരിച്ചിട്ടില്ല. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ബെറ്റർ ഒരു ഇത് നോക്ക്, എനിക്ക് എൻ്റെ രീതിക്കനുസരിച്ചേ പറ്റൂ. ഞാൻ കാണുന്നത് ഫ്യൂച്ചറിലോട്ടുള്ളൊരു കുഞ്ഞിനെയാണ്. അപ്പോൾ അവളാ മെഡിസിനുമായിട്ട് ഓക്കെ ആവണം. ഈ സൈക്കാട്രിസ്റ്റ് തന്നെ ഇത് ചെല്ലുമ്പോൾ അദ്ദേഹം ആര് സൈക്കാട്രിസ്റ്റ് മെയിൽ ഓ ഫീമെയിൽ ആരായാലും അവരുടെ അടുത്തൊന്ന് പറയണം, ഇതൊന്ന് പറഞ്ഞു കൊടുക്കും. അവളുടെ അടുത്ത് പറയുമ്പോൾ അവരും കൂടെ പറയുമ്പോൾ കുഞ്ഞിനൊരു ഉറപ്പ് കിട്ടും. എന്നിട്ട് നമുക്ക് പയ്യെ പയ്യെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചാൽ മതി ഈ 2 ദിവസത്തെ. അത്രയും ക്ഷമയില്ലെങ്കിൽ പിന്നെ അവർക്ക് ജോലിക്ക് പോകണം, അപ്പോൾ ഇവിടെ ഇരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള വിധത്തിൽ നമുക്കതിനകത്ത് റോളില്ല. സ്വന്തം കുഞ്ഞിനെ മാത്രമേ നമുക്കങ്ങനെ പറ്റൂ. മറ്റൊരാളുടെ കുട്ടിയെ തൊട്ട് അത് ഒരു എഡ്യൂക്കേഷൻ മേഖലയുമായി ബന്ധപ്പെട്ട് നിന്ന് കഴിയുമ്പോഴേ നമുക്കതിൻ്റെ ബാഡ് ഇതും ഗുഡും മനസ്സിലാവത്തുള്ളൂ, മെറിറ്റ്സും ഡീമെറിറ്റ്സും. അപ്പം ഈ സീരിയലിൻ്റെ കാര്യം, ഈ ലാംഗ്വേജിൻ്റെ കാര്യം തന്നെയും ഞാൻ കുട്ടികളുടെ അടുത്ത് മാത്രമായിട്ട് ഞാൻ പറയാറില്ല. ഞാൻ പറയുമ്പോൾ അതെപ്പോഴും പാരൻസും കൂടി ഇരിക്കുന്ന ഒരു സദസ്സിലേ പറയാറുള്ളൂ. അവരോട് ഞാൻ പറയും, കാരണം കുട്ടി എന്തൊക്കെ കാണുന്നു എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഞാനിപ്പോൾ ഒരു കൗൺസിലിംഗ് ക്ലാസ്സിൽ, കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് ക്ലാസ്സിൽ ചെന്നിട്ട് ഇങ്ങനെ പറയുമ്പോൾ അവർ എങ്ങനെ അതിനെ ഉള്ളിലോട്ടെടുക്കുന്നു, അത് അവരുടെ വീട്ടിൽ പേരൻസും അവരും തമ്മിലുള്ള ഒരു റാപ്പോ എന്താണെന്ന് എനിക്കറിയില്ല. ചില പേരൻസ് കുട്ടികളും തമ്മിൽ യാതൊരു അടുപ്പവും കാണത്തില്ല. അപ്പം അത് ഇവരെങ്ങനെ എടുക്കുന്നു, അവിടെ ചെന്ന് എന്ത് പറയുന്നു, ഇതൊക്കെ നമുക്ക് പിന്നെ എന്താ പറയുക, നമ്മളുടെ പോട്ടെ, എന്നൊക്കെ ഇപ്പം ഓ അവരങ്ങനെ പറഞ്ഞു കൊടുത്ത് എൻ്റെ കൊച്ചിനെന്നൊക്കെ പറയുന്ന അത് ദോഷം, അത് വിട്ടേക്ക്. അല്ലെങ്കിൽ തന്നെ ഒരു കുഞ്ഞിൻ്റെ ഫ്യൂച്ചർ നമ്മളായിട്ട് ഇല്ലാതാക്കുകയല്ലേ, അതിനെ തെറ്റായ വഴിയിലൂടെ ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ച്. സോ ഇത് പേരൻസിനോട് ഞാൻ പറയത്തേ ഉള്ളൂ. പേരൻസ് നോക്കണം, അവരെന്താ കാണുന്നേ നോക്കണം. എന്നിട്ട് നമ്മളുടെ കുട്ടികളാണ്, നമ്മൾ സ്പൈഡർമാനെ ഒന്നുമല്ല പ്രസവിച്ച് വെച്ചിരിക്കുന്നത്, മനുഷ്യ കുട്ടികളെ പ്രസവിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ. അപ്പം ആ കുഞ്ഞിന് ഒരുപാട് ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. നമ്മൾ കടന്നു വന്നത് ആ ഒരു പ്രായം, അതിൻ്റെ ഡിഫറെൻ്റ് ഒരു സാഹചര്യം ഇപ്പോഴത്തെ കുട്ടികളുടെ അടുത്ത്. അത് നമ്മൾ എത്രമാത്രം നമ്മൾ ചേർത്ത് പിടിക്കുന്നു അത്രമാത്രം അവർ നമ്മളോട് ചേർന്ന് നിൽക്കും. ഒരു 19 വയസ്സ് വരെയൊക്കെ അത് ഈസിയാണ്. അത് ചിലപ്പം രണ്ട് പാരൻറ്റുമായിട്ട് ഇവർക്ക് ഒരേ ടൈപ്പ് അറ്റാച്ച്മെൻറ്റ് കാണും, ചിലപ്പോൾ രണ്ടുപേരുമായിട്ടും കാണത്തില്ല. ചിലപ്പം ഒരാൾക്ക് അച്ഛനോട് നല്ലതായിരിക്കും, അമ്മയോട് മോശമായിരിക്കും, അല്ല ഒരാൾക്ക് അമ്മയോട് നല്ലതായിരിക്കും, അച്ഛനോട് മോശമായിരിക്കും. ഇങ്ങനെ മാറിയും തിരിഞ്ഞുമൊക്കെ വരും.
അപ്പോൾ ചില കുഞ്ഞുങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുന്നവർ ചിലപ്പം വന്നിട്ട് പറയാം, ഒരു കുട്ടിയെ എനിക്ക് നല്ല ഓർമ്മയാണ്, അവൾ പറയും ഇങ്ങനെ ഒരു പയ്യൻ അവളെ പ്രപ്പോസ് ചെയ്യുന്നു, അതിനെക്കുറിച്ചും സംസാരിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ വന്നിട്ട് എന്ത് പറഞ്ഞപ്പം, മിസ്സേ സത്യം പറയുകയാണെങ്കിൽ എല്ലാ ഫ്രണ്ട്സിനും ഒക്കെ റിലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കൊരു റിലേഷൻഷിപ്പിൽ അകപ്പെടണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ അപ്പാടെ മുഖം ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയാവും, എൻ്റെ അപ്പാടെ മുഖം ഓർക്കുമ്പോൾ എനിക്ക് പറ്റത്തില്ല. എൻ്റെ അപ്പ പറഞ്ഞ ഇങ്ങോട്ട് വിട്ടത് മോളെ അപ്പായ്ക്ക് വിശ്വാസം കേട്ടോ എന്ന് പറഞ്ഞു. ആ വിശ്വാസം എനിക്ക് കൊണ്ടുപോകണം. അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ആ ഒരു അച്ഛനുമായിട്ടുള്ളൊരു ബോണ്ട്, അച്ഛൻ എന്നെ വിശ്വാസമാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ മക്കളെ നമ്മൾ ട്രസ്റ്റ് ചെയ്യുമ്പോൾ പിന്നെ ആ ഒരു അവർക്കതിന് അതൊരു എന്താ പറയുക, നമ്മളുടെ ഒരു എന്താ ഹിപ്നോട്ടിസം എന്ന് ആളുകൾ ചോദിക്കും. ഇതൊക്കെ ഒരു ഹിപ്നോട്ടിസമാണ്. നമ്മളുടെ മനസ്സിലോട്ട് ഒരാൾക്ക് കടന്നു വന്ന് നമ്മളെ ഒരു പ്രശ്നവും ഇല്ലാതെ നമ്മളെ അതിലോട്ട് ആഗ്രഹിക്കുന്നിടത്തോട്ട് എത്തിക്കാൻ പറ്റുന്നു. അത് മാതാപിതാക്കൾക്ക് സ്വന്തം കുഞ്ഞിനെ അവളുടെ മനസ്സിൽ ഇതാ നോക്ക് എനിക്ക് നിന്നെ വിശ്വാസമാണ് എന്നുള്ളൊരു സാധനം ഇട്ട് കൊടുക്കുമ്പോൾ എല്ലാവരും തെറ്റ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എല്ലാവരും വേറെ ഏതൊക്കെ വഴികൾ സ്വീകരിച്ചാലും എനിക്കത് പറ്റത്തില്ല, എൻ്റെ അമ്മ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ അച്ഛൻ എന്നെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളൊരൊറ്റ തോട്ട് മതി, ഈ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കുഞ്ഞുങ്ങൾ മാറി നിൽക്കും. അവരുടെ ഒരു കൂടെ നമുക്ക് നടക്കാം. ഇപ്പം ഞാൻ സിംഗിൾ പാരൻ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് ബേസിക്കലി ഉള്ള ടെൻഷനേക്കാളും കൂടുതൽ ടെൻഷൻസ് വന്നിട്ടുണ്ട്. കാരണം 100,000 വിരലുകൾ എൻ്റെ നേരെ ചൂണ്ടും എന്നെനിക്കറിയാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയാമായിരുന്നു, പൊന്നെ അമ്മയ്ക്ക് നിന്നെ വിശ്വാസമാണ്, പക്ഷേ എന്ന് വെച്ച് നീ അമ്മയെ സന്തോഷിപ്പിക്കാനായിട്ട് നിൻ്റെ സന്തോഷങ്ങളെല്ലാം വേണ്ടെന്ന് വെക്കുക ഒന്നും വേണ്ട, അമ്മയോട് പറയണം, അത്രേ ഉള്ളൂ. ഈ ലോകത്തെന്തും നിനക്കെന്നോട് പറയാം. ഒരിക്കലും ഞാൻ അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആവില്ല, എൻ്റെ മകളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഞാനാവില്ല. കാരണം ഞാൻ 50 വയസ്സും അവൾക്ക് 23 വയസ്സാണ്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് അവളുടെ പ്രായത്തിലുള്ള കുട്ടിയൊക്കെയോ അതിനടുത്ത പ്രായത്തിലേ പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാം പറയാൻ ചിലപ്പോൾ ആ ഫ്രണ്ടിനോട് പറ്റണമെന്നില്ല. എല്ലാം പറയാനായിട്ട് ഒരാളായിട്ട് ഒരു പാരൻറ്റ് നിൽക്കാം. എല്ലാം പറയാൻ ഒരാളായിട്ട് ഈ ഭൂമിയിൽ എനിക്ക് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എവിടെയോ ഞാനുണ്ട് എന്നൊരു വാക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അവളുടെ തെറ്റുകൾ വന്ന് പറയുമ്പോൾ അത് അവളെ കുറ്റപ്പെടുത്താതെ കേൾക്കാം എന്നുള്ളൊരിതുണ്ട്. അപ്പം ഒരു പാരൻ്റ് എന്ന നിലയിൽ ഒരിക്കലും ഞാനൊരു പെർഫെക്റ്റ് പാരൻ്റ് അല്ല, എനിക്ക് ഒരുപാട് ഫ്ലോസ് ഉണ്ട്. പക്ഷേ എല്ലാ ബഹളങ്ങൾക്കും ഒടുവിൽ എവിടെയോ ഒരു അമ്മയുണ്ട് എന്നൊരു വിശ്വാസം ഞാൻ അവൾക്ക് കൊടുത്തിട്ടുണ്ട്. ആ വിശ്വാസത്തിനെ തകർക്കാൻ തക്കവണ്ണം അവൾക്ക് എന്താ പറയുക, കാലിൽ ചങ്ങലയും ഇല്ല, അങ്ങനെ ചങ്ങലയിട്ട് മുറുക്കിയിട്ടുമില്ല. സോ യുക്തിയോടെ ജീവിക്കാൻ അവൾക്കൊരു ഫ്രീഡം ഞാൻ കൊടുത്തു.
അതും അതിൻ്റെ ഇടയിൽ വരുന്ന എൻ്റെ സിംഗിൾ പാരൻറ്റിങ്ങിൽ വരുന്ന ടെൻഷൻസൊക്കെ ഞാൻ അവളോട് പങ്കുവച്ചിട്ടുണ്ട്. ലാസ്റ്റ് വർക്ക് ചെയ്യുന്ന കോളേജിൽ ഒരു അധ്യാപിക ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊരു നല്ല വ്യക്തിയാണ്. പക്ഷേ അകാരണമായിട്ട് അവർ പ്രത്യേകിച്ചൊരു ഇതൊന്നുമില്ല, ചിലപ്പോൾ എന്നെ കാണുമ്പോൾ ഇങ്ങനെ പറയും, ഈ ബ്രോക്കൺ ഫാമിലിയിലെ മക്കൾ, പെൺമക്കൾ പഴിച്ചു പോകാൻ നല്ല ചാൻസ് അല്ലയോ. ആദ്യത്തെ പ്രാവശ്യം എൻ്റെ ഹൃദയത്തിലൊന്ന് തൊട്ടിങ്ങനെ അങ്ങ് നല്ലൊരു ഇതുപോലെ തോന്നി. അവരെന്നെ ഓർത്ത് കാണത്തില്ല എന്ന് ഞാൻ വിചാരിച്ചു. പിന്നെ എനിക്ക് റിപ്പീറ്റഡായിട്ട് പല സാഹചര്യങ്ങളിൽ പല തവണ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എപ്പോഴോ ഇവർ എപ്പോഴെങ്കിലും ഞങ്ങൾ നന്നായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴോ എപ്പോഴെങ്കിലും ഞാൻ ചിലപ്പം എന്തെങ്കിലും ഒരു കാര്യം ചിലപ്പോൾ ആധികാരികമായിട്ടോ അല്ലെങ്കിൽ ഞാൻ ചിലപ്പം അവർക്ക് മേലെയോ എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞോ എന്തെങ്കിലും ആയിരിക്കും, ഈഗോ ഹേർട്ട് ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു. ഞാൻ ആ പേഴ്സണാലിറ്റി അസസ് ചെയ്യുമ്പോൾ അവർക്ക് മേലെ എന്നുള്ളൊരു ഈഗോ ഹേർട്ട് ചെയ്തപ്പോഴായിരിക്കാം മേ ബി എനിക്ക് തോന്നുന്നു. അവിടെ എൻ്റെ ഭാഗത്ത് തെറ്റായിരിക്കാം, എങ്ങനെയായാലും. പക്ഷെ അവർ പറഞ്ഞ വാക്ക് എന്നെ എത്ര വട്ടം അവർ പറഞ്ഞിട്ടുണ്ടോ അപ്പോഴൊക്കെ നിശബ്ദമാക്കിയിട്ടുണ്ട്. എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ഒരുപാട് തകർന്നിട്ടുണ്ട് ആ വാക്കുകൾ. അപ്പം ഞാൻ അത് അന്ന് മകളോട്, എൻ്റെ മോളോട് ഞാൻ പറഞ്ഞു, മോളെ ഇങ്ങനെ ഇത് അപ്പം ഒരു കാര്യമുണ്ട്, നീ ബ്രോക്കൺ ഫാമിലി എന്ന് പറയുന്നത് കുട്ടികൾക്കൊരു ലേബലല്ല. നിന്നോടാ നാളെ ആരെങ്കിലും വന്ന് അങ്ങനെ പറഞ്ഞാൽ നീ മനസ്സിലാക്കണം, നിൻ്റെ പേരും നിൻ്റെ പേഴ്സണാലിറ്റിയുമാണ് നീ. അതല്ലാതെ ബ്രോക്കൺ ഫാമിലിയിലെ കുട്ടി എന്ന് പറഞ്ഞൊരു ലേബലില്ല. നീ അത് മനസ്സിൽ ഉൾക്കൊണ്ട് കൊണ്ട് വേണം നീ ജീവിക്കാൻ. കാരണം ഇങ്ങനെ ഒരുപാട് പേര് ഇപ്പം ഇവിടെ ഒരു പേഴ്സണെ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ, നമ്മൾ പോകുന്ന എല്ലാ ജംഗ്ഷനിലും ഒക്കെ ഇങ്ങനത്തെ ആളുകളുണ്ടാവും. അപ്പോൾ നിന്നെ കൊച്ചാക്കാനൊന്നും ആയിരിക്കില്ല, അമ്മയോടുള്ള എന്തെങ്കിലും വൈരാഗ്യമായിരിക്കും, അതിന് നീ ഇരയാകരുത്. സോ നീ ഇത് മനസ്സിൽ വെക്കണം, നിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ബ്രോക്കൺ ഫാമിലിയിലെ പെങ്കൊച്ചല്ല. പിന്നെ അച്ഛനും അമ്മയും ചേർത്തി വളർത്തിയാലും ഒറ്റയ്ക്ക് വളർത്തിയാലും ഒക്കെ ഇതൊക്കെ എല്ലാവർക്കും സംഭവിക്കാം. ഒരുവിധം എല്ലാ മാനേജ്മെൻറ്റ് പലതരത്തിലുള്ള മാനേജ്മെൻറ്റ് കോളേജസിലും സ്കൂൾസിലും ഒക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത്, കുഞ്ഞുങ്ങൾ ബ്രോക്കൺ ഫാമിലിയിലെ കുട്ടീന്നോ അങ്ങനൊന്നും അല്ല, ലോകത്തൊരാളെങ്കിലും സ്നേഹിക്കാനുണ്ട്, എന്നെ വിശ്വസിക്കാനുണ്ട്. സ്നേഹിക്കാൻ മാത്രമല്ല എന്നെ വിശ്വസിക്കാനുണ്ട് എങ്കിൽ ഒരു കുഞ്ഞും വഴി തെറ്റിപ്പോകത്തില്ല. നമുക്ക് സ്നേഹം എന്ന് പറയുന്നത് പ്രകടിപ്പിക്കാനുള്ളതല്ലേ, അത് അകത്ത് വെച്ചുകൊണ്ട് നിന്നിട്ട് എന്താ കാര്യം? ഈ പറയുന്ന പേരൻസിൻ്റെ തന്നെ ആണെങ്കിലും അവരുടെ അടുത്ത് നമ്മൾ സംസാരിക്കുമ്പോൾ ഒരു രണ്ടാമത്തെ ഘട്ടമൊക്കെ കഴിയുമ്പോൾ, ആദ്യത്തെ മസിലൊക്കെ ഒന്ന് വിട്ട് രണ്ടാമത്തെ ഘട്ടം കഴിയുമ്പോൾ പറയും, അമ്മായിമ്മയുടെ കുറ്റം പറയും, ഹസ്ബൻഡ് ഇപ്പോഴ് ഇത്രയും വർഷമായിട്ടും അമ്മയുടെയും പെങ്ങളുടെയും വാക്ക് കേട്ടോണ്ടിരിക്കുക, എന്നോട് യാതൊരു സ്നേഹവും കാണിക്കത്തില്ല, സ്നേഹം പിന്നെ കാണിക്കില്ലേ പിന്നെ അതിനകത്ത് എന്തോ അർത്ഥം എൻ്റെ ടീച്ചറെ, അത് അങ്ങ് ഉള്ളി വെച്ചുകൊണ്ടിരുന്ന എല്ലാം ആവുമെന്ന് അങ്ങേര് അങ്ങനത്തെ സ്നേഹത്തിന് എന്തോ വില, ഇതൊക്കെ പറയും. ആ പറയുന്ന ആളെക്കുറിച്ച് കുറച്ച് മുമ്പ് എൻ്റെ അടുത്ത് മകളോ മകനോ പറഞ്ഞിട്ടുണ്ടാവും അമ്മയ്ക്കൊട്ടും സ്നേഹമില്ല എന്ന്. അപ്പം നമുക്ക് കിട്ടുന്ന ആ സാധനം നമ്മൾ തിരിച്ചും കൊടുക്കേണ്ട, റാഗിങ്ങിന് ഇരയാക്കേണ്ടവരാണോ നമ്മുടെ മക്കൾ? നമുക്ക് സ്നേഹം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പലിശ സഹിതം എക്സ്പ്രസ് ചെയ്യാൻ നമുക്ക് ഭൂമിയിലോട്ട് കിട്ടിയ ഒരാളല്ലേ മക്കൾ, അത് കൊടുക്കാമല്ലോ, അത് ചെയ്യാമല്ലോ. അത് അങ്ങനെയും ഒരു നമുക്കൊന്ന് അത് ഹീൽ ചെയ്യാൻ ഒരു മാർഗമാണ്. എൻ്റെ അടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു തമാശ പറഞ്ഞോട്ടെ, തമാശയായിട്ട് ആർക്കെങ്കിലും തോന്നണമെന്നില്ല, എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. ഞാൻ ഈ ഹീലിംഗ് എന്നും മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ എഴുതും. അപ്പോൾ ഒരു പ്രാവശ്യം എൻ്റെ അടുത്ത് ഒരു ലേഡി ചോദിച്ചതാണ്, മാം ജ്യോത്സ്യം പഠിച്ചിട്ടുണ്ടോ? ഞാൻ ചോദിച്ചു, ഇല്ല, എന്താ അത്? പിന്നെ മാമിന് എങ്ങനെ പിന്നെ എന്തോ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ട് ഇതെങ്ങനെ മാമിന് പറയാൻ പറ്റി, ഈ ഹീലിംഗ് ഇങ്ങനെ ആയിരിക്കുന്ന മാമിന് പിന്നെ എങ്ങനെ പറയാൻ പറ്റി? ഞാൻ തകർന്ന് തരിപ്പണായിപ്പോയി. ജ്യോത്സ്യം തെറ്റാന്നല്ല, അതിനെ കുറച്ച് കാണിക്കുകയല്ല, ജ്യോത്സ്യം വളരെ നല്ല, അത് വേറൊരു ഇതാണ്, മേഖലയാണ്, അതിനെ നന്നായിട്ട് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറയുന്ന സൈക്കോളജിയല്ല, അവർക്ക് വിശ്വാസം ഞാൻ ഒരു ജ്യോത്സ്യനാണെന്ന് പറയുന്നതിൽ എളുപ്പമുണ്ട്. കാരണം അങ്ങനെ ആകുമ്പോൾ അത് എന്താ പറയുക, പെട്ടെന്ന് സംഭവിക്കും എന്ന് പറയുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്തു. അപ്പം ഹീലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്ന ഹീലിംഗ് എന്ന് പറയുന്നത് അങ്ങനെ മന്ത്രം കൊടുത്ത് ഉള്ള ഹീലിംഗ് അല്ല. നമ്മളെ ഹീൽ ചെയ്യാൻ ഈ ലോകത്ത് ഒറ്റ ഒരാൾക്കേ പറ്റൂ, നമുക്ക് വേറൊരാൾക്കും പറ്റത്തില്ല. ഒരു 16 വയസ്സിൽ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ഞാൻ മീൻസ് ആരോ ആയിക്കോട്ടെ, ഒരു വ്യക്തി 16 വയസ്സിൽ നമുക്കൊരു വല്ലാത്തൊരു നാണം കെട്ട ഇൻസിഡൻറ്റ് ലൈഫിലുണ്ടായി. ഒരുപാട് പേര് ചേർന്ന് നമ്മളെ ഒരു പൊതു സദസ്സിൽ നമ്മളെന്ന ഒരു ടീനേജറിനെ നാണം കെടുത്തി. നമ്മുടെ ഉള്ളിൽ ആ ട്രോമയുണ്ട്. ആ ട്രോമയിൽ ഉറ്റവരും ഉടയവരും ഒക്കെ ഉണ്ട്, ബന്ധുക്കളെല്ലാം ഉണ്ട് എന്ന് വെച്ചോ. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ആ കുട്ടിയെ, ആ 16 വയസ്സുള്ള കുട്ടിയെ, അല്ലെങ്കിൽ പോട്ടെ കുറച്ചും കൂടി താഴോട്ട് കൊണ്ടുവരാം, ഒരു 9 വയസ്സുള്ള കുട്ടി ആയിക്കോട്ടെ. 9 വയസ്സുള്ള കുട്ടിക്ക് ആ മെൻ്റൽ ട്രോമ ഉണ്ടായി. അന്നത്തെ ആ ട്രോമ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിലുണ്ട്. അതിനെ ഹീൽ ചെയ്യാൻ ഈ ലോകത്ത് ഒരാൾക്കേ പറ്റൂ, ആ കുട്ടിക്ക് തന്നെ. അപ്പോൾ മുതിർന്ന വ്യക്തികളിൽ പലരും വരുമ്പോൾ നമ്മൾ അത്രയും എഫോർട്ട് എടുക്കണം എന്നുള്ളത് വേറെ കാര്യം. എടുത്തെടുത്ത് എടുത്ത് വരുമ്പോൾ ഈ ഹീലിംഗ് എന്ന് പറയുന്ന സംഭവം അവർ തന്നെ ചെയ്യേണ്ടതാണെന്ന് അവരെ മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ് സൈക്കോളജിയിൽ ഒരു കൗൺസിലർ ചെയ്യേണ്ടത്. സൈക്കോളജിസ്റ്റായിട്ടുള്ള ഒരാൾ ചെയ്യേണ്ടത് അതാണ്. ആ ഹീലിംഗ് എങ്ങനെ കൊണ്ടുവരാമെന്നുള്ള നിർദ്ദേശങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതേപോലെ തന്നെ മാനിഫെസ്റ്റേഷനും രാവിലെ എഴുന്നേറ്റ് 3 നേരവും മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. പൈസ വരട്ടെ, പൈസ വരട്ടെ, പൈസ വരട്ടെ, പൈസ വരട്ടെ, ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ താൻ പാതി ദൈവം പാതി. മാനിഫെസ്റ്റേഷൻ എന്ന് പറയുമ്പോൾ പ്രപഞ്ചത്തിൻ്റെ ഒരു നമ്മളോടുള്ളൊരു പോസിറ്റീവ് എനർജി ആണല്ലോ. അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെയൊന്ന് ചിന്തിച്ചുകൊണ്ടിരുന്നാൽ വരത്തില്ല. നമ്മൾ നമുക്ക് എന്തൊക്കെ എഫേർട്ട് എടുക്കാവോ 24 മണിക്കൂറിൽ ഉറങ്ങുമ്പോൾ ഒഴിച്ചുള്ള ബാക്കി സമയം ക്രിയാത്മകമായി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിനകത്തിൽ നമ്മുടെ പാഷനും കൂടെ ഉൾപ്പെട്ടതാണെങ്കിൽ, അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഉള്ളിലൊരു പോസിറ്റിവിറ്റി വരും. ആ പോസിറ്റിവിറ്റി നമുക്ക് കൂടുതൽ എനർജി ആ ഒരു സംഭവത്തിലോട്ടെത്താനുള്ള എളുപ്പമാർഗമായി തീരും. അപ്പോഴാണ് നമ്മൾ ചെയ്യുന്ന മാനിഫെസ്റ്റേഷൻ അവിടെ ഫലിക്കുന്നത്. പിന്നെ പ്രപഞ്ചത്തിനൊരു ശക്തിയുണ്ട്. ആരെയും ദ്രോഹിക്കാതെ പോകുന്ന വഴികളാണെങ്കിൽ അവിടെ നമുക്ക് കുറ്റബോധം വരത്തില്ല. നേരെ മറിച്ച് ഒരാളെ ദ്രോഹിച്ച് അയാളെ നശിപ്പിച്ചിട്ടാണ് ഞാനിതൊക്കെ നേടിയതെന്ന് പുറമേ പറയത്തില്ലായിരിക്കും. പുറമേ പറയും ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാണ്, ഇതെല്ലാം ഞാൻ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലറിയാം ഇതെങ്ങനെ ഞാനിവിടെ എത്തി. ആ തോന്നലാണ് എവിടെയെങ്കിലുമൊക്കെ നമ്മുടെ ശ്വാസത്തിൻ്റെ താളം തെറ്റിക്കുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഒരു കൊച്ചു കുഞ്ഞുറങ്ങുമ്പോൾ അത് ശ്വാസം എടുക്കുന്നത് വയറ്റിലൂടെയാണ്. മുതിർന്നവർക്ക് പലപ്പോഴും വയറ് അപ്സെറ്റ് ആവുന്നത് സൈക്കോസൊമാറ്റിക് ഡിസോർഡേഴ്സ് ആണെന്ന് പറയാം. അതായത് ശ്വാസത്തിന് നമ്മൾ ടെൻഷൻ കയറുമ്പോൾ നമ്മുടെ ശ്വാസം എങ്ങനെയാ അല്ലേ, ആകെ താളം തെറ്റും. അതുപോലെ തന്നെ അതന്തരം വയറ്റിലകത്ത് ഒരു ഡിസ്ഫങ്ഷൻ ക്രിയേറ്റ് ചെയ്യും. അപ്പം സമാധാനപരമായിട്ട് ഉള്ള ഒരു അവസ്ഥയിലാണെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഒന്നും അലട്ടത്തില്ല, കോൺസ്റ്റിപ്പേഷൻ ഉണ്ടാവില്ല സമാധാനം ഉണ്ടെങ്കിൽ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ മരുന്ന് കഴിക്കേണ്ടി വരത്തില്ല. നമ്മുടെ മാർഗം ശുദ്ധമായിട്ടിരുന്നാൽ മതി, കോൺസ്റ്റിപ്പേഷൻ ഒന്നും വരത്തില്ല. നമ്മളാരെയും ഇൻസൾട്ട് ചെയ്യാതെയും നമ്മളാരെയും ദ്രോഹിക്കാതെ മുന്നോട്ട് പോയാൽ നമ്മൾക്ക് ഒരു ഉള്ളിലൊരു പോസിറ്റീവ് എനർജി ഉണ്ട്. ഓ, ഞാനാരെയും ദ്രോഹിച്ചിട്ടില്ലല്ലോ, അത് മതി. അങ്ങനെ പോകുമ്പോൾ നമ്മുടെ ആ പോസിറ്റിവിറ്റി നമ്മുടെ ശരീരത്തിനെയും പോസിറ്റീവായിട്ട് മാറും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ റെസ്പെക്റ്റ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് നമ്മളൊരാളെ കാണുമ്പോൾ ദോ വരുന്നു, ടീച്ചേഴ്സിനെ കാണുമ്പോൾ ചില എക്കാലത്തും ഉണ്ട് ചില ടീച്ചേഴ്സിനെ നമുക്ക് താല്പര്യമില്ലെങ്കിലും പുറത്ത് വെച്ച് കാണുമ്പോൾ നമ്മൾ ആ എന്ന് പറഞ്ഞ് വിഷ് ചെയ്യേണ്ടി വരും സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുമ്പം. പക്ഷെ ചില വ്യക്തികൾ അങ്ങനെയല്ല, അവരെ കാണുമ്പോൾ നമ്മളറിയാതെ ഇങ്ങനെ ആക്കും, അല്ലെങ്കിൽ നമ്മളറിയാതെ ഒന്ന് എഴുന്നേറ്റ് പോകും. അത് നേടാൻ പറ്റുന്ന ആരാണോ അവനാണ് ഈ ലോകത്തെ ഏറ്റവും ഭാഗ്യവാനും പുണ്യവാനുമായിട്ടുള്ള വ്യക്തി. അതായത് സ്വയം അറിയാതെ മറ്റൊരാൾ ഇങ്ങനെ ആക്കണം നമ്മളെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് എഴുന്നേക്കാൻ അങ്ങനെ തോന്നണം. കാരണം അത് ഉള്ളിൽ നിന്ന് വരുന്നൊരു റെസ്പെക്റ്റാണ്. അത് നേടാൻ പറ്റുവാണെങ്കിൽ അവരല്ലേ ഈ ലോകത്തെ ഏറ്റവും നല്ല വ്യക്തി, പുണ്യവാനായ വ്യക്തി. അപ്പം നമ്മുടെ കുഞ്ഞുങ്ങൾ ഭയങ്കര എന്താ പറയുക, സൂപ്പർ ഹ്യൂമൻസ് ഒന്നും ആയില്ലെങ്കിലും, ഒരു പെർഫെക്റ്റ് ഹ്യൂമൻ ഒന്നും ആയില്ലെങ്കിലും ഒരു നല്ല വ്യക്തിയായിട്ട് പോട്ടെ. അതിന് ഇപ്പം കോവിഡിന് മുമ്പും പിമ്പും എന്ന പോലെ തന്നെ കോവിഡിന് ശേഷം കോവിഡ് കാലങ്ങൾ തൊട്ടാണ് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് മൊബൈൽ ഇത്ര അധികം ആക്സസബിൾ ആയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാരൻസിന് പലപ്പോഴും പല കാര്യങ്ങളും അവരുടെ അത്രയും അറിയില്ല. നിങ്ങൾ PTA ഒക്കെ ശക്തമാക്കുക, എക്സ്പേർട്ടായവരുടെ ക്ലാസ്സുകൾ ഒരുപാട് കണ്ടക്ട് ചെയ്യുക. അങ്ങനെയൊക്കെ ഇമോഷണൽ കോഷ്യൻറ്റ് എങ്ങനെ ഡെവലപ്പ് ചെയ്യാമെന്ന് നിങ്ങൾ പഠിക്കും, പേരൻസും ടീച്ചേഴ്സും പഠിക്കും. എന്നിട്ട് നിങ്ങളിലൂടെ, നിങ്ങളുടെ കൈകളിലൂടെ അവരുടെ കൗമാരം അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ പറ്റും.